അനുഗ്രഹിക്കപ്പെട്ട നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ കർത്താവിൻ്റെ സന്നിധിയിൽ ഗ്രേസ് TV-യിൽ ദൈവവചനവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് ഒരുക്കിയ നല്ല അവസരങ്ങൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞുപോയ ദിവസങ്ങളിൽ, മണിക്കൂറുകളിൽ കർത്താവിൻ്റെ വലിയ സാന്നിധ്യവും കൃപയും അനുഭവിച്ചറിഞ്ഞ് യേശുവിൻ്റെ കൃപയാൽ സന്തോഷത്തോടും സമാധാനത്തോടും ഈ ഭൂപരപ്പിൽ ജീവിപ്പാൻ ദൈവ അവസരങ്ങൾ നൽകിയതിനെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് ഒരുക്കുന്ന എല്ലാ വഴികളിലും ശ്രേഷ്ഠതയോടുകൂടെ ദൈവം നിങ്ങളെ മാനിക്കട്ടെ എന്ന ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും ഗ്രേസ് TV-യിൽ കൂടെ കേൾക്കുന്ന ദൈവിക സന്ദേശങ്ങൾ നിങ്ങൾക്ക് പുതുവഴി തുറക്കട്ടെ, നിങ്ങളുടെ ആ മനസ്സിനെ ബലപ്പെടുത്തട്ടെ, നിങ്ങളുടെ ക്ഷീണങ്ങൾ, മാനസികമായ ക്ഷീണങ്ങൾ, തളർച്ചകളെല്ലാം ദൈവം മാറ്റട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വിശേഷാൽ ചില ആഴ്ചകളായി, ചില ദിവസങ്ങളാഴ്ചകളായി നമ്മുടെ ഗ്രേസ് TV-യുടെ രാവിലത്തെ പ്രഭാത സന്ദേശം വീഡിയോ ആയിട്ടല്ല, ഓഡിയോ ആയിട്ടാണല്ലോ നമ്മൾ കാണുക ചെയ്യുന്നത്. ഗ്രേസ് TV-യുടെ നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ക്യാമറയ്ക്ക് ചെറിയ കേടുപാടുകൾ സംഭവിച്ചിരിക്കുന്നു. പുതിയൊരു ക്യാമറ വാങ്ങിക്കുവാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിന് വേണ്ട ഫണ്ട് കർത്താവ് ഒരുക്കി തരേണ്ടതിന് ഗ്രേസ് TV-യുടെ എല്ലാ പ്രേക്ഷകരും പ്രാർത്ഥിക്കുക. തീർച്ചയായും വരും ദിവസങ്ങളിൽ ദൈവം നമുക്ക് നല്ലൊരു ക്യാമറ തരുമ്പോൾ വീഡിയോ ആയി മുഖാമുഖം കണ്ട് കർത്താവിനെ ശുശ്രൂഷിപ്പാൻ അവസരങ്ങൾ നൽകട്ടെ എന്ന് ദൈവസന്നിധി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും നിങ്ങളുടെ സഹകരണവും ഞാൻ ചോദിക്കുന്നു. ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 3-ാമത്തെ വാക്യമാണ്. ഈ ദേശത്ത് താമസിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും, നിനക്ക് നിന്റെ സന്തതിക്കും ഈ ദേശം ഒക്കെയും തരും. നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധി സ്തോത്രം ചെയ്യുക. അബ്രഹാമിൻ്റെ കാലത്തുണ്ടായ ക്ഷാമം പോലെ തൻ്റെ മകനായിരിക്കുന്ന ഇസഹാക്കിൻ്റെ കാലത്തും ഒരു ക്ഷാമമുണ്ടായി എന്ന് ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായം 1-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നു. ആ ക്ഷാമാനന്തരം ഇസഹാക്കിനോട് ദൈവം ഇടപെടുന്ന, ദൈവം അവന് പ്രത്യക്ഷപ്പെട്ട് യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്ത വചനമാണ് നാം ഇന്ന് വായിപ്പാനായിട്ട് ഇടയായത്.
ഈ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യത്തിൽ വ്യക്തിയോട് വ്യക്തമായിട്ട് പറയുന്നു, യഹോവ അവന് പ്രത്യക്ഷനായി അരുളി ചെയ്തത് എന്തെന്നാൽ. അപ്പം ദൈവം അവന് പ്രത്യക്ഷപ്പെട്ടിട്ട് ഇസഹാക്കിനോട് അരുളി ചെയ്ത വാക്കാണ് നാം ഇന്ന് പകൽ വായിച്ചത്. എന്താണ് യഹോവയായ ദൈവം പറഞ്ഞത്? ഈ ദേശത്ത് താമസിക്കുക. അപ്പോൾ ക്ഷാമം ആ ദേശത്ത് നിൽക്കുമ്പോൾ ക്ഷാമത്താൽ ഇസഹാക്ക് ആ ദേശം വിട്ടു പോകുവാൻ തുനിയുകയാണ്. എന്നാൽ യഹോവയായ ദൈവം പറയുക, ഈ ദേശത്ത് താമസിക്കുക, ഞാൻ നിന്നോടുകൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇന്ന് രാവിലെ ചില കാര്യങ്ങൾ നിമിത്തം ഉയർച്ച ഉണ്ടാകാൻ കഴിയാതെ സാമ്പത്തിക തകർച്ച വരുമ്പോൾ, ഞെരുക്കം വരുമ്പോൾ, ഭവനത്തിൽ പ്രയാസം വരുമ്പോൾ, മക്കളിൽ പ്രയാസം വരുമ്പോൾ ദേശം വിട്ടുപോകുന്ന ആളുകളുണ്ട്. ദേശം വിട്ടുപോയാൽ രക്ഷപ്പെടും, ഈ വീട് വിട്ടുപോയാൽ രക്ഷപ്പെടും, ഇപ്പം താമസിക്കുന്ന വീട് വിറ്റാൽ രക്ഷപ്പെടും, ഈ ദേശത്ത് നിന്ന് പോകുമ്പോൾ മറ്റൊരു ദേശത്ത് കൊണ്ടുവന്ന് അനുഗ്രഹിക്കുന്നൊക്കെ പറയുന്ന പ്രവാചകന്മാരുണ്ട്. അങ്ങനെ ചെയ്യുന്ന ചില ആളുകളുമുണ്ട്. എന്നാൽ ഇവിടെ ഇസഹാക്കിനോട് പറയുക, ദേശത്ത് ക്ഷാമമാണ്. അവിടെ ക്ഷാമം വരുമ്പോൾ നമുക്കറിയാം, താമസിക്കാൻ പറ്റാത്ത, ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വെള്ളത്തിന് ക്ഷാമം, ആഹാരത്തിന് ക്ഷാമം. നോക്കുക, ഈ വക കാര്യങ്ങൾ ഈ പട്ടണത്തിൽ ഇസഹാക്ക് നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ, പണ്ട് അബ്രഹാമിൻ്റെ കാലത്ത് കൽദയ ദേശത്ത് വെച്ച് ഒരു ക്ഷാമമുണ്ടായതാണ്. അതിനുശേഷം ഈ ദേശത്ത് ഈ ഫെലിസ്ത്യരുടെ മുമ്പിൽ ഇസഹാക്കിൻ്റെ കാലത്ത് ക്ഷാമം വരുമ്പോൾ ദേശത്ത് നിന്നും പോകരുത്, അവിടെ നിന്ന് ഓടിപ്പോകരുത് എന്ന് ദൈവം ശക്തവും വ്യക്തവുമായിട്ട് പറയുകയാണ്. ഇന്ന് രാവിലെ നിങ്ങളോട് ദൈവത്തിൻ്റെ ആത്മാ പറയും, നിങ്ങൾ ദേശത്ത് നിന്ന് ഓടിപ്പോകരുത്. നിങ്ങൾ എങ്ങോട്ടാണ് ഓടുന്നത്? ഇവിടുന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടി മറ്റു സ്ഥലത്ത് ചെന്നാൽ അവിടെ വേറെ പ്രതിസന്ധികളാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾക്ക് ക്ഷാമമായിരിക്കും, ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങളായിരിക്കും, അനുഗ്രഹം അനുഭവിക്കാൻ കഴിയാത്ത വല്ലാത്ത ഒരു പരിവരുത്ത അനുഭവത്തിൽ കൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നത്. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയുന്നു, ദേശത്ത് താമസിക്കുക. നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾ താമസിക്കുക. നിങ്ങളായിരിക്കുന്ന ദേശത്ത് തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കുക. യഹോവയായ ദൈവം ഉൽപ്പത്തി 26:3 ഇന്ന് രാവിലെ നിങ്ങളോട് പറയുകയാണ്, ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. ഇതുപോരെ പ്രിയരെ, ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് രാവിലെ ദൈവാത്മാവ് ചിലരെ നോക്കി ശക്തമായ ദൂത് പറയുകയാണ്, നിങ്ങളെ അനുഗ്രഹിപ്പാൻ ദൈവം നിങ്ങളുടെ അടുക്കലുണ്ട്. നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. നിങ്ങൾ കോട്ടയത്തോ തിരുവനന്തപുരത്തോ എറണാകുളത്തോ താമസിച്ച് പരാജയപ്പെട്ടിട്ട് അവിടെ നിന്ന് നിങ്ങളെ തൃശ്ശൂരോ പാലക്കാടോ കോയമ്പത്തൂരോ കൊണ്ടുപോയി താമസിപ്പിച്ച് അവിടെ വെച്ച് അനുഗ്രഹിക്കുന്ന ഒരു ദൈവത്തെ അല്ല ഞാൻ വിശ്വസിക്കുന്നത്.
ഞാൻ പ്രസംഗിക്കുന്ന, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം നമ്മൾ എവിടെയാണോ പരാജയപ്പെട്ടേ, എവിടെയാണോ നമ്മൾ തകർച്ച അനുഭവിച്ചേ, എവിടെ വെച്ചാണോ നമുക്ക്, ഏത് ദേശത്ത് വെച്ചാണോ, ഏത് വീട്ടിൽ വെച്ചാണോ നമുക്ക് ക്ഷാമമുണ്ടായേ, അവിടെ വെച്ച് തന്നെ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതിനുത്തമ തെളിവാണ് ഈ കുറിവാക്യം ഉൽപ്പത്തി 26:3. അവിടെ വായിക്കുക, ഈ ദേശത്ത് താമസിക്കുക എന്ന് പറഞ്ഞാൽ ഇട്ടുപറക്കി വിറ്റുപറക്കി നിങ്ങൾ പോകേണ്ടവരല്ല. ചിലർ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഈ വീട് വാഴത്തില്ലെന്ന്? ചിലർ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ ദേശം നിങ്ങൾക്ക് വാഴത്തില്ലെന്ന്? ചിലർ നിങ്ങളോട് പറഞ്ഞില്ലേ ഈ കമ്പനി അല്ല നിങ്ങൾക്ക് യോജിക്കുന്നതെന്ന്, ഈ ജോലിസ്ഥലമല്ല നിങ്ങൾക്ക് നല്ലതെന്ന്? എന്നാൽ ദൈവം നിങ്ങളോട് പറയുന്നു, അവിടെ തന്നെ നിങ്ങൾ താമസിക്കുക. ഞാൻ ഈ സന്ദേശം നിങ്ങളോട് പറയുമ്പോൾ ഈ വാക്യം കൂടെ നോക്കിയിട്ട് നിങ്ങൾ ഈ സന്ദേശം കേൾക്കണം. അപ്പോൾ നിങ്ങളോട് ദൈവം ഇടപെടും. അവിടെ തന്നെ നിങ്ങൾ താമസിക്കുക, അവിടെ തന്നെ നിങ്ങൾ പാർക്കുക. ആ ജോലി സ്ഥലത്ത് തന്നെ, ആ ഹോസ്പിറ്റലിൽ തന്നെ, ആ കമ്പനിയിൽ തന്നെ, ആ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെ നിങ്ങൾ നിൽക്കുക. നിങ്ങൾ റിസൈൻ ചെയ്യണ്ട, നിങ്ങൾ അവിടുന്ന് ഓടിപ്പോകണ്ട, നിങ്ങൾ വിറ്റുപറക്കി പോകണ്ട. കാരണം എന്താ ചോദിച്ചാൽ ആ വാക്യത്തിൽ തന്നെ ഉണ്ട്. യഹോവ പറയുക, ഞാൻ നിങ്ങളോട് കൂടെ ഇരുന്ന് അനുഗ്രഹിക്കും. കണ്ടോ, നമ്മെ അനുഗ്രഹിക്കാൻ ദൈവം വലിയവനാണ്. നമ്മൾ ഇവിടുന്ന് ഇപ്പോൾ ആയിരിക്കുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ മൂവ് ചെയ്ത് മറ്റൊരു സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ, മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ, അവിടെ ചെല്ലുമ്പോഴും അനുഗ്രഹിക്കേണ്ടത് ആരാണ്? ഇതേ ദൈവമാണ്, അല്ലേ? വേറെ ദൈവമല്ലല്ലോ, ഇതേ ദൈവമാണ്. മറ്റൊരു സ്ഥലത്ത് നമുക്ക് ജോലി തരേണ്ടത് ആരാണ്? ഇതേ ദൈവമാണ്. മറ്റൊരു സ്ഥലത്ത് നമ്മുടെ സ്ഥിതി വ്യത്യാസപ്പെടുത്തേണ്ടത് ആരാണ്? ഇതേ ദൈവമാണ്. അപ്പോൾ ഈ ദൈവം പറയുകയാണ്, നിങ്ങൾ ഇവിടെ താമസിക്കുക, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. നമ്മോട് കൂടെ ദൈവം ഇരുന്നാൽ, നമ്മോട് കൂടെ ദൈവം ഇരിപ്പുണ്ടെങ്കിൽ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കും. ഇവിടെ സ്വർഗം പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നിന്നെ അനുഗ്രഹിക്കും. അടുത്തത്, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും. കണ്ടോ എൻ്റെ പൊന്നച്ഛ, നിനക്ക് മാത്രമല്ല നിന്റെ സന്തതിക്കും നീ ഇപ്പോൾ പാർക്കുന്ന ദേശം തരുമെന്ന്. ഇപ്പോൾ ക്ഷാമമായിരിക്കും. ഉൽപ്പത്തി പുസ്തകം 26-ാം അധ്യായത്തിൽ പറയുന്ന ക്ഷാമം ഇപ്പോൾ നിന്റെ വീട്ടിൽ സംഭവിച്ചിരിക്കുകയായിരിക്കും. ഇപ്പോൾ ഭയങ്കര ക്ഷാമത്തിൽ കൂടെ ഞെരുക്കമായിരിക്കും നിങ്ങൾ അനുഭവിക്കുന്നത്. നല്ല ജോലി കാണത്തില്ല, നല്ല സാലറി കാണത്തില്ല, ഞെരുക്കമായിരിക്കും. കടം വാങ്ങി നിങ്ങൾ വല്ലാതെ കഷ്ടപ്പെടുകയായിരിക്കാം. പക്ഷെ ദൈവം നിങ്ങളോട് പറയുന്ന കേക്ക്, നിനക്കും നിന്റെ സന്തതിക്കും ഈ ദേശമൊക്കെയും തരും. അപ്പോൾ നിങ്ങളിപ്പോളായിരിക്കും ദേശത്ത് എന്തോ ഉണ്ട്, ഒരു നന്മയുണ്ട്. നിന്റെ പിതാവായ അബ്രഹാമിനോട് ഞാൻ ചെയ്ത സത്യം നിവർത്തിക്കും. അപ്പോൾ നമ്മുടെ ദൈവം നമ്മോട് പറഞ്ഞ, നമ്മുടെ പിതാക്കന്മാരോട് പറഞ്ഞ വാഗ്ദത്തം, ആ സത്യം ദൈവം എന്ത് ചെയ്യും? നിവർത്തിക്കും. ഇന്ന് രാവിലെ വിശ്വസിക്ക്, നിവർത്തിക്കുന്ന ദൈവമാണ് നമ്മോട് കൂടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കും. എന്താണ് അനുഗ്രഹം? യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് നിങ്ങൾ നോക്കൂ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് 43-ാമത്തെ അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ അവിടെ എഴുതിയിരിക്കുന്നു ഇങ്ങനെയാണ്: നീ വെള്ളത്തിൽ കൂടി കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കും, നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്റെ മീതെ കവിയയില്ല, നീ തീയിൽ കൂടി നടന്നാൽ വെന്തുപോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. അപ്പോൾ ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന അനുഗ്രഹം കണ്ടോ? ദൈവം നമ്മോട് കൂടെ ഇരുന്നാലുള്ള അനുഗ്രഹം കണ്ടോ? ഇപ്പോൾ നീ വെള്ളത്തിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്, ഇപ്പോൾ നീ തീയിൽ കൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. പക്ഷേ യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് നീ വെള്ളത്തിൽ കൂടെ കടക്കുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് നീ നദിയിൽ കൂടെ കടക്കുമ്പോൾ അവ നിന്നെ കവികയില്ല, അവ നിന്നെ കവികയില്ല, നിന്റെ തലയ്ക്ക് മീതെ അത് മുങ്ങുകയില്ല, നീ മുങ്ങിപ്പോകത്തില്ല. പലരും പറയാറുണ്ട്, ഞാൻ മുങ്ങി, ഇതിനകത്തൊന്നും എനിക്ക് കാലും കൈയിട്ട് അടിക്കുക അല്ലാതെ രക്ഷപ്പെടാൻ പറ്റത്തില്ല. എന്നാൽ ദൈവം പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുമ്പോൾ ഏത് പെരുവെള്ളം നിനക്ക് മീതെ മുങ്ങി ആമ വന്നാലും നീ മുങ്ങിപ്പോകുകയില്ല, നീ തീയിൽ കൂടെ നടന്നു പോയാലും നീ വെന്തു പോകുകയില്ല, അഗ്നിജ്വാല നിന്നെ ദഹിപ്പിക്കുകയില്ല. കണ്ടോ, ദൈവം നിന്നോട് കൂടെ ഉണ്ടെങ്കിൽ ഈ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ സ്ഥാപിതമാണ്. അതുകൊണ്ട് ഭയക്കണ്ട, ഓടിപ്പോകണ്ട, ഉറപ്പും ധൈര്യവും ഉള്ളവരായി അവിടെ നിൽക്കണം. എങ്ങനെയുള്ള അനുഗ്രഹത്തെക്കുറിച്ചാണ്, എങ്ങനെയാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മെ അനുഗ്രഹിക്കും. ആ ദേശത്ത് ദൈവം അനുഗ്രഹിക്കും. ആ സൊസൈറ്റിയിൽ, ആ പഞ്ചായത്തിൽ, ആ വില്ലേജിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. വെള്ളം നിങ്ങളെ മുക്കില്ല. ഹല്ലേലൂയ. തീ നിങ്ങളെ ദഹിപ്പിക്കുകയില്ല. ദഹിപ്പിക്കത്തക്ക നിലയിൽ തീ നിങ്ങൾക്ക് നേരെ വന്നാലും നിങ്ങൾ വെന്തു പോവുകയില്ല പ്രിയരെ. അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. മീഖാ പ്രവാചകന്റെ പുസ്തകം 7-ാം അധ്യായം അതിൻ്റെ 20-ാമത്തെ വാക്യത്തിൽ കൂടെ നിങ്ങൾ നോക്കൂ. പുരാതന കാലം മുതൽ നീ ഞങ്ങളുടെ പിതാക്കന്മാരോട് ചെയ്തിരിക്കുന്ന സത്യം ചെയ്തിരിക്കുന്ന നിന്റെ വിശ്വസ്തത നീ യാക്കോബിനോടും നിന്റെ ദയ അബ്രഹാമിനോട് കാണിക്കും. കണ്ടോ, ദൈവം നമ്മുടെ പിതാക്കന്മാരോട് ചെയ്ത സത്യം, ഒരു സത്യമുണ്ട്. ദൈവം നമ്മുടെ പിതാക്കന്മാരോട് പറഞ്ഞ സത്യമുണ്ട് പ്രിയരെ. നീ ഒറ്റയ്ക്കായിരിക്കും, വലിയ സമൂഹവും നിന്റെ മുമ്പിൽ കാണത്തില്ല. പക്ഷെ നമ്മുടെ പിതാക്കന്മാരോട് പറഞ്ഞ ദൈവം ചെയ്ത സത്യമുണ്ട്. അത് യാക്കോബിനോടും നിന്റെ ദയ അബ്രഹാമിനോടും കാണിക്കും. ദയ കാണിക്കുന്ന ദൈവം. ദൈവം നിങ്ങളോട് ദയ കാണിക്കും. സഹോദര സഹോദരി, കുഞ്ഞെ, നിങ്ങളോട് ദൈവം ദയ കാണിക്കും. നിങ്ങളുടെ കുടുംബത്തോട് ദൈവം ദയ കാണിക്കും. നിങ്ങളുടെ സന്താനത്തോട് ദൈവം ദയ കാണിക്കും. ഹല്ലേലൂയ. നിങ്ങൾ മുങ്ങിപ്പോകുകയില്ല. ദൈവം ദയാലുവാണ്, വിശ്വസ്തനാണ്. യാക്കോബിനോടും അബ്രഹാമിനോടും കാണിച്ച ദയയും വിശ്വസ്തതയും ദൈവം നിങ്ങളോട് കാണിക്കും. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഓടിപ്പോകരുത്. ദൈവത്തോട് കൂടെ ഇരുന്നാൽ മതി. അവനോട് കൂടെ ഇരുന്നാൽ, അവൻ നിങ്ങളോട് കൂടെ ഇരുന്നാൽ നിങ്ങളെ ദൈവം അനുഗ്രഹിച്ചിരിക്കും. ഹല്ലേലൂയ. എങ്ങനെയാണ് ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നത്? ഒരു വാക്യം കൂടെ തരാം. ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ അധ്യായത്തിൽ തന്നെ, ഉൽപ്പത്തി പുസ്തകം 26-ാമത്തെ വായിച്ച ആ അധ്യായത്തിൽ അതിൻ്റെ 12-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: യിസ്ഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി വിളവ് കിട്ടി, യഹോവ അവനെ അനുഗ്രഹിച്ചു. അപ്പോൾ നാം വായിച്ച കുറിവാക്യം ഉൽപ്പത്തി 26:3 ഒന്നാമത്തെ രണ്ടാമത്തെ വാക്യത്തിൽ ദേശത്ത് ക്ഷാമമുണ്ടായി, അവിടെ നിൽക്കാൻ കഴിയാത്ത അവസ്ഥ വന്നപ്പോൾ യിസ്ഹാക്ക് അവിടെ നിന്ന് ഓടിപ്പോകാൻ തുടങ്ങുമ്പോൾ യഹോവയായ ദൈവം പറഞ്ഞു, നീ പോകരുത്, ഞാൻ നിന്നോട് കൂടെ ഇന്ന് അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞ ദൈവം ആ യിസ്ഹാക്കിനോട് ദയ കാട്ടി 12-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ കാണുന്നു, ക്ഷാമം വന്ന ദേശത്ത് യിസ്ഹാക്ക് ആ ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി കിട്ടി. യിസ്ഹാക്ക് ദേശത്ത് വിതച്ചു, ആ ആണ്ടിൽ 100 മേനി. നോക്കുക, പകുതി കിട്ടിയെന്നല്ല, 100 മേനി. അപ്പൊ ക്ഷാമം കൊണ്ട് വരണ്ടുപോയ ദേശത്ത് ദൈവത്തിൻ്റെ ഭക്തൻ ദേശത്ത് ഓടിപ്പോകാതെ, ആ വീട്ടിൽ നിന്ന് ഓടിപ്പോകാതെ, ആ വയലിൽ നിന്ന് ഓടിപ്പോകാതെ അവിടെ തന്നെ വിതച്ചപ്പോൾ ദൈവം അവൻ്റെ വിതയുടെ മുമ്പിൽ അത്ഭുതം പ്രവർത്തിച്ച് ആ ആണ്ടിൽ 100 മേനി വിളയത്തക്ക നിലയിൽ ദൈവം അവനെ എന്ത് ചെയ്തു? അനുഗ്രഹിച്ചു. അങ്ങനെയെങ്കിൽ ഈ ആണ്ടിൽ നിങ്ങളുടെ ജീവിതത്തിൽ 100 മേനി വിളയുന്ന അനുഗ്രഹം, നിങ്ങളുടെ ജീവിതത്തിൽ 100 മേനി നന്മകൾ തരുന്ന അനുഗ്രഹം, നിങ്ങൾ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹം, നിങ്ങൾ ഓടിപ്പോകാൻ നോക്കിയ സ്ഥലത്ത് വെച്ച് തന്നെ 100 മേനിയോടുകൂടെ നിങ്ങളെ മാനിക്കാൻ, നിങ്ങൾ പരാജയമെന്ന് നിങ്ങൾ തന്നെ വിധി എഴുതിയ സ്ഥലത്ത് തന്നെ 100 മേനി നിങ്ങളെ ഉയർത്താൻ, നിങ്ങളെ വർദ്ധിപ്പിക്കാൻ, 100 മേനി വിളവോടുകൂടെ ആ ആണ്ടിൽ, അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്, ആ ആണ്ടിൽ എന്ന് പറഞ്ഞാൽ വിതച്ച നാളിൽ ക്ഷാമം വന്നെങ്കിലും ആ ആണ്ടിൽ ഇസഹാക്കിന് 100 മേനി കിട്ടിയെങ്കിൽ നിങ്ങൾ വിതയ്ക്കുന്ന ആണ്ടിൽ തന്നെ, ഒരുപക്ഷെ നിങ്ങൾ ഇന്നായിരിക്കും വിതയ്ക്കുന്നത്, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും എന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. നിങ്ങളുടെ വിഷയം ദൈവസന്നിധി കണ്ണുനീരോടെ വിതയ്ക്ക്, ഈ ആണ്ടിൽ തന്നെ 100 മേനി അതിന് വിളവ് തരുമെന്ന് ഞാൻ ദൈവാത്മാവിൽ പ്രവചിക്കുകയാണ്. ഈ ദൂത് ഏറ്റെടുക്ക് പ്രിയരെ. ഈ ദൂതിൻ്റെ മുമ്പിൽ നിങ്ങൾ സമർപ്പിക്കപ്പെടുക. കണ്ണുനീരോടെ നിങ്ങൾ വിതയ്ക്കുന്ന വിഷയം, ഒരുപക്ഷെ നിങ്ങളുടെ ഭവനത്തിൽ നിങ്ങൾക്ക് ലഭിക്കേണ്ട ഷെയർ നിങ്ങൾക്ക് കിട്ടാതെ അപ്പനോ അമ്മയോ കൂട്ടുകാരോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരാരെങ്കിലും അതിനെ പിടിച്ചു വെച്ചിരിക്കുകയായിരിക്കാം. നിങ്ങൾ കണ്ണുനീരോടെ ദൈവസന്നിധി പോയി വിതയ്ക്ക്, പ്രാർത്ഥിക്ക്. ഈ ആണ്ടിൽ 100 മേനി അത് വിളയും. നിങ്ങൾ വലിയ ഞെരുക്കത്തിൽ കൂടെ, വലിയ കടഭാരത്തിൽ കൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയായിരിക്കും. നിങ്ങൾ ദൈവസന്നിധി വിതയ്ക്ക്, കണ്ണുനീരോടെ വിതയ്ക്ക്, ആർപ്പോടെ നിങ്ങൾ കൊയ്യും. ഈ ആണ്ടിൽ അത് 100 മേനി വിളയും. ഇത്രയും കടം നിന്റെ തലയ്ക്ക് കയറിയിട്ട്, ഇത്രയും തകർച്ച നിന്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ട് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ദൈവസന്നിധി മുട്ടുമടക്കി ഒന്ന് കരഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് രാവിലെ നിങ്ങൾ മുട്ടുമടക്കി ദൈവത്തോട് പറ, ദൈവമേ, എൻ്റെ സ്ഥിതി ഇതാണ്, എൻ്റെ അവസ്ഥ ഇതാണ്, എനിക്കൊരു സ്റ്റെപ്പ് മുമ്പോട്ട് വയ്ക്കാൻ പറ്റത്തില്ല, എന്നെ നീ അനുഗ്രഹിക്കണം, എൻ്റെ കൈക്കൊന്ന് പിടിക്കണം, എൻ്റെ ദൈവം എന്നെ ഒന്ന് അനുഗ്രഹിക്കണം. ഒന്ന് കരഞ്ഞു പ്രാർത്ഥിച്ച് ഈ ആണ്ടിൽ നിങ്ങൾ 100 മേനി വിളയും. ഞാൻ നിന്നോടുകൂടെ ഇരുന്ന് നിന്നെ അനുഗ്രഹിക്കുമെന്ന് ദൈവം നമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആണ്ടിൽ ഈ അനുഗ്രഹം നിങ്ങളുടെ മേൽ വരും, നിങ്ങളുടെ സന്തതിയുടെ മേൽ വരും, നിങ്ങളുടെ കുടുംബത്തിൽ വരും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, നൽകിയ വചനത്തിനായി സ്തോത്രം. 100 മേനി വിളയുന്ന അനുഭവം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകാൻ പോകുന്നതിനായി സ്തോത്രം. നീ ഞങ്ങളോട് കൂടെ ഇരിക്കുന്നത് കൊണ്ട് ഞങ്ങളെ അനുഗ്രഹിക്കുമല്ലോ. ഞങ്ങൾ വെള്ളത്തിൽ കൂടെ കടന്നുപോയാൽ ഞങ്ങൾ മുങ്ങുകയില്ല, തീയിൽ കൂടെ കടന്നുപോയാൽ ഞങ്ങൾ വെന്തുപോവുകയില്ല, അഗ്നിജാല ഞങ്ങളെ ദഹിപ്പിക്കില്ല. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് മാത്രമല്ല, ഞങ്ങളുടെ പിതാക്കന്മാരോട് പറഞ്ഞ അനുഗ്രഹം ഞങ്ങൾക്ക് നൽകുമല്ലോ. യാക്കോബിനോടും അബ്രഹാമിനോടും ദൈവം കാണിച്ച വിശ്വസ്തതയും ദയയും ഞങ്ങളോടും ദൈവം ചെയ്യുമല്ലോ. അതുമാത്രമല്ല, ഞങ്ങൾ വിതച്ചത് 100 മേനി വിളയും എന്ന് ദൈവം ഞങ്ങളോട് ഇന്ന് പകൽ പറഞ്ഞല്ലോ. അതുകൊണ്ട് ഞങ്ങൾ പാർക്കുന്നിടത്ത്, ഞങ്ങൾ താമസിക്കുന്നിടത്ത്, ഞങ്ങൾ ജോലി ചെയ്യുന്നിടത്ത്, ഞങ്ങൾ നിൽക്കുന്നിടത്ത് തന്നെ ഞങ്ങൾ നിന്ന് ദൈവമേ, ഞങ്ങൾ വിളയേണ്ടതുപോലെ കൊയ്തെടുക്കേണ്ടതുപോലെ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ മേൽ പകരണേ. ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളെ സൗഖ്യമാക്കിക്കാട്ടെ, ചില ബന്ധനങ്ങൾ അഴിഞ്ഞാട്ട്, കെട്ടുകൾ അഴിച്ചാട്ട്, ദൈവിക പദ്ധതി വെളിപ്പെടുത്തിക്കാട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ആമേൻ. അടുത്ത ദിവസം നമുക്ക് രാവിലെ 6 മണിക്ക് ഇതേ ടൈമിൽ മറ്റൊരു ദൂതുമായി നമുക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ മിനിസ്ട്രി ഓർത്ത് പ്രാർത്ഥിക്കുക. നിങ്ങൾ ഓർക്കുക, ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കും. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.